കുമ്പളത്താമൺ എന്ന ഗ്രാമം കഴിഞ്ഞ 19 ദിവസമായി ഒരു അതിഥിയുടെ ഭീതിയിൽ ജീവിക്കുകയാണ്. അതെ, ഒരു കടുവയുടെ. പതിവ് വഴി മാറ്റി വീടുകളുടെ തൊട്ടരികിലൂടെ നടന്നും ഫാമിനടുത്ത് നിഴൽ പോലെ വിഹരിച്ചും ഗ്രാമത്തെ മുഴുവൻ കടുവ ഭയത്തിലാക്കി. കടുവയെ പിടിക്കാൻ വനപാലകർ ദിവസങ്ങളോളം കെണിവെച്ച് കാത്തിരുന്നു. പക്ഷെ കടുവ കെണിക്ക് ചുറ്റും തന്നെയുണ്ടായിരുന്നിട്ടും ഒരിക്കൽ പോലും അകത്ത് കയറാൻ തയ്യാറായില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ കടുവയുടെ സാന്നിധ്യം എവിടെയും കാണാത്തതിനാൽ അത് കാടിനുള്ളിലേക്ക് തന്നെ പോയെന്ന് എല്ലാവരും കരുതി. ഈ ഗ്രാമം ആശ്വസിക്കാൻ തുടങ്ങി. പക്ഷേ ഇതോടെ കഥ അവസാനിക്കുന്നില്ല. ഒരൊറ്റ ശബ്ദം, ഒരു ഇലയുടെ ചലനം, ഒരു നായയുടെ അപ്രതീക്ഷിത കുരയ്ക്കൽ, എല്ലാം തന്നെ കടുവയുടെ നിഴലായി തോന്നിയ ദിവസങ്ങൾ. എന്നാൽ ഈ കഥയിൽ ഏറ്റവും ഭയപ്പെടുത്തുന്നത് കടുവയുടെ ബുദ്ധിയാണ്. അതൊരു സാധാരണ മൃഗമല്ല. വർഷങ്ങളായുള്ള വേട്ടാനുഭവം അതിന്റെ ഓരോ നീക്കത്തിലും വ്യക്തമാണ്. ഇന്നലെ വൈകുന്നേരം ജംഗിൾ ബുക്ക് ഫാമിന് തൊട്ടടുത്ത് കടുവ വീണ്ടും എത്തി. അവിടുത്തെ ജീവനക്കാരൻ നേരിട്ട് കണ്ടു. തലനാരിഴയ്ക്കാണ് ആ ജീവനക്കാരൻ രക്ഷപ്പെട്ടത്. അതോടെ കടുവ തിരിച്ചു വന്നു എന്ന വാർത്ത ഗ്രാമം മുഴുവൻ വന്യമായിട്ട് പരന്നു. ഇത് അതിന്റെ പ്രദേശമാണ്, അതിന്റെ വേട്ടപ്പാത. മനുഷ്യരുടെ സാന്നിധ്യം അതിനൊരു ചെറിയ തടസ്സമായിരിക്കാം. പക്ഷേ അത് അടങ്ങിപ്പോകുന്നൊരു മൃഗമല്ല. വനപാലകർ പറഞ്ഞ പോലെ കടുവ ഒരിക്കലൊരു സ്ഥലത്തെ തന്റെ വേട്ടമേഖലയായി തിരഞ്ഞെടുത്താൽ അത് അതിനെ എളുപ്പത്തിൽ വിടില്ല. രാത്രിയും പകലും അതിന്റെ കണ്ണുകൾ എല്ലായ്പ്പോഴും ചുറ്റുപാടുകൾ നിരീക്ഷിക്കുന്നു. മനുഷ്യരുടെ സാന്നിധ്യം, പെട്ടെന്നുള്ള മാറ്റങ്ങൾ, കെണിയുടെ ഗന്ധം എല്ലാം അതിന് മനസ്സിലാകും. ആയതിനാൽ വനപാലകർ രാത്രി തന്നെ സ്ഥലത്തെത്തി കെണി വീണ്ടും പരിശോധിച്ച് രാവിലെ പുതുക്കി പണിയാമെന്ന നിലപാടിലെത്തി. പക്ഷേ ഒരു പ്രശ്നം, കെണിയിൽ വെച്ചിരുന്ന ഇര പുഴുവരിച്ചില്ലാതായിരിക്കുന്നു. ദുർഗന്ധം വമിക്കുന്നുണ്ട്. കൂടിനകത്ത് ബാക്കിയുണ്ടായിരുന്നത് അഴുകിയ കുറച്ച് മാംസം, എല്ലുകൾ, തലയോട്ടി, കുറെ പുഴുക്കൾ എന്നിവ മാത്രം. മണിക്കൂറുകൾ എടുത്താണ് അവയെല്ലാം നീക്കം ചെയ്തത്. കെണി പൂർണ്ണമായും വൃത്തിയാക്കി കൂട് നവീകരിച്ചു. കൂടിന്റെ പ്രവർത്തനം സുഖമായി നടക്കുന്നുവെന്ന് പലതവണ ഉറപ്പാക്കുകയും ചെയ്തു. നാട്ടുകാരും വനപാലകരും ഒറ്റ കാര്യത്തിൽ ഉറപ്പിച്ചു, കടുവ ഈ പരിസരത്ത് നിന്നും പോകില്ല. കാരണം അതിന്റെ ആദ്യ ഇര ഇവിടെ തന്നെയുണ്ട്, അതിന്റെ ഗന്ധം ഇവിടെ തന്നെയുണ്ട്. അതിനാൽ അടുത്ത അവസരം തേടി അത് തിരികെ വരും. ഇതിനിടയിൽ കാടിനുള്ളിൽ പുതിയൊരു ഇരയെ പിടിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ടാണ് കുറച്ച് ദിവസങ്ങളായി കടുവയെ കാണാതിരുന്നത്. പക്ഷേ ഇന്നലെ തിരിച്ചു വന്നത് അതിന്റെ ഇര ഇവിടെ തന്നെ ഉണ്ടാകുമെന്ന വിശ്വാസം കൊണ്ടോ അല്ലെങ്കിൽ അടുത്ത ഇരയെ തേടിയോ ആവാം. ഇപ്പോൾ ചെയ്യാനുള്ള ഒരേ ഒരു കാര്യം കെണിയിൽ പുതിയൊരു ജീവനുള്ള ഇരയെ വെക്കുക എന്നുള്ളതാണ്. സാധാരണ ആടുകളെയാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. അതിനു മുന്നോടിയായി കെണി മുഴുവൻ പുതുക്കി. ഉണ്ടായിരുന്ന പോത്തിന്റെ അവശിഷ്ടങ്ങളെല്ലാം മാറ്റി കെണി വൃത്തിയാക്കി. കൂടിനു ചുറ്റും ചില്ലകൾ വെച്ച് ഒളിപ്പിച്ചു. എല്ലാം പരിശോധിച്ചു. ഇനി ബാക്കി ഒരു പുതിയ ഇര. ഇന്ന് വൈകുന്നേരം പുതിയ ഇരയെ കിട്ടിയാൽ കെണി വീണ്ടും ഒരുക്കും. ഒരു ഗ്രാമത്തിന്റെ പ്രതീക്ഷയും ഒരു വനത്തിന്റെ ശാന്തിയും ഇവിടുത്തെ കുടുംബങ്ങളുടെ സുരക്ഷയും എല്ലാം ഈ ഒരു ഇരയിൽ പതിഞ്ഞിരിക്കുന്നു. ഇനി പുതിയൊരു ഇരയൊരുക്കിയാൽ ഒരു തവണയെങ്കിലും കടുവയുടെ രഹസ്യ ചുവടുകൾ ആ കെണിയിലേക്ക് വഴിതിരിയുമോ? അല്ലെങ്കിൽ അത് വീണ്ടും മനുഷ്യരുടെ കണ്ണുകളെയും കരുതലുകളെയും ചതിച്ച് മറുവഴിയിലേക്ക് പോകുമോ? അപ്പോൾ പിന്നെ എന്ത്? അതറിയാൻ നിങ്ങളെപ്പോലെ ഞങ്ങളും കാത്തിരിക്കുന്നു. Stay tuned.